Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രത്യാശയും അനുശോച നിറഞ്ഞതായ ശോകവും നിറഞ്ഞതായ ഈ സമയത്ത് എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ള ഒരു കടമ കൂടെ എനിക്കുണ്ട്. എന്നാൽ അമ്മച്ചിയെക്കുറിച്ച് അല്പ കാര്യം പറയാതിരിക്കാൻ എനിക്ക് കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. തൊണ്ണൂറ്റിനാല് വയസ്സെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എൻ്റെ അറിവ്, അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് അമ്മച്ചി ജനിച്ചതെന്നാണ്. അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റിനാല് വയസ്സല്ല, അതിൽ കൂടുതലുണ്ട്. എന്നാൽ ഒരു ഉപദേശിയുടെ മകളായി, ഒരു ദേവദാസൻ്റെ മകളായി ജനിച്ചു. ഞാൻ സഭയൊന്നും പറയുന്നില്ല. അന്ധതയിൽ അപ്പൻ കാണിച്ചു കൊടുത്ത അല്ലെങ്കിൽ അമ്മ കാണിച്ചു കൊടുത്ത അതേ രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്നു. എൺപത്തി അഞ്ചിലാണ് അവരുടെ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നത്. എൺപത്തി ആറ് ആദ്യ മാസം തന്നെ ഞങ്ങളുടെ ഞാൻ ഈ ഭവനവുമായി സംബന്ധത്തിൽ ഏർപ്പെടുവാനിടയായി തീർന്നു. ഇവിടുത്തെ പെൺമക്കളിൽ രണ്ടാമത്തെ ആളിനെയാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് വർഷത്തോളമായി അവരും വിശ്വാസ ഗോളത്തിലായിട്ട്. അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ രക്ഷിക്കപ്പെടുവാനിടയായി. എന്നാൽ അതും അറിയായ്മയുടെ ഒരു കാലമായിരുന്നു. എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്നോ എവിടെ ആരാധിക്കണമെന്നോ. അന്നൊക്കെ ഇംഗ്ലീഷ് പാട്ടൊക്കെ എന്നെ പാടി കേൾപ്പിക്കുമായിരുന്നു അമ്മച്ചി. എന്നോട് ഒത്തിരി പ്രത്യാശയുടെ പാട്ട്, നല്ലൊരു പാട്ടുകാരി കൂടിയായിരുന്നു അമ്മച്ചി. നിങ്ങൾക്കറിയാമല്ലോ ഒരു നാൽപ്പത് വർഷം മുൻപ് അമ്മച്ചി എങ്ങനെ ആയിരിക്കുമെന്ന്. നല്ല പാട്ടുകളൊക്കെ പാടുമായിരുന്നു, പ്രത്യാശയുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറയുമായിരുന്നു. എനിക്കും ആ ഒരു സ്നേഹം, എൻ്റെ സ്വന്തം എന്നെ പ്രസവിച്ച അമ്മയെപ്പോലെ ഒരു സ്നേഹം അമ്മച്ചിയോടും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏകദേശം നാൽപ്പത്തി ഒൻപതിൽ പരം വർഷമായി ഞാൻ മുംബൈയിലും വിവാഹം കഴിഞ്ഞ് എൻ്റെ വൈഫിനെയുമായി കടന്നുപോയി നാൽപ്പ നാൽപ്പത് വർഷത്തോളമായി ഞങ്ങൾ മുംബൈയിൽ തന്നെ പാർക്കുന്നു. എനിക്ക് രണ്ട് ആൺമക്കളും അവർ വിവാഹിതരാണ്, മൂന്ന് കൊച്ചുമക്കളുമുണ്ട്. അവർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് കടന്നു വരാൻ കഴിഞ്ഞില്ല. സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ വരാനുണ്ടായ കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് സംബന്ധിക്കുവാനുണ്ടായ സാഹചര്യം ഞാൻ പറയുന്നില്ല. അത് ദൈവത്തിൻ്റെ ഒരു വലിയ അത്ഭുത പ്രവൃത്തിയാണ്. അത് പറയണമെങ്കിൽ ഒരു വലിയ സമ അധികം സമയം വേണം. എനിക്ക് വളരെ പ്രത്യാശയായിരുന്നു. ഞാൻ ഇവിടുത്തെ മൂത്ത മകൾ ലസിമാമയോട് പറയുമായിരുന്നു, അമ്മച്ചിയുടെ മരണത്തിൽ ഞാനുണ്ടാകും, അന്ന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ ഇവിടെ വരും, അന്ന് ഇവിടെ മരിക്കുകയുള്ളൂ എന്ന് ഞാൻ പറയുവാനിടയായി തീർന്നു. ബോംബെയിൽ ഞാൻ അവിടെ വന്നിട്ട് അമ്മച്ചിയെ കാണാൻ എൻ്റെ വൈഫിന് പോയിട്ട് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. എന്നാൽ വന്ന് ഏതാനും മണിക്കൂറിന് ശേഷം മരണവാർത്തയാണ് ഞാൻ അറിയുവാനിടയായി തീർന്നത്. പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയായി ഞാൻ ഇവിടെ കയറി വരുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞത്, സഭ ഏതാണെങ്കിലും ക്രിസ്തീയ ജീവിതം നയിക്കുമെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ വചനം പറയുന്നു, എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാതെ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് ദൈവം കൽപ്പിച്ചു.
അത് ഒരുവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ അതിന് ഉറപ്പ് നൽകിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നാം ഇരുട്ടിൻ്റെ അധികാരത്തിലായിരുന്നു, നമ്മെ വിളിച്ച് ക്രിസ്തുവിൻ്റെ രാജ്യത്തിലാക്കി വെച്ചു. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലായി തീരുന്നത് നാം പ്രകാശത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്, പ്രകാശത്തെ സ്വീകരിക്കുമ്പോഴാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ പ്രകാശ് വെളിച്ചമായിരുന്നു, അവനെ ലോകം കൈക്കൊണ്ടില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരും അവനെ അറിഞ്ഞില്ല. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ഞാൻ ഒന്നുകൂടെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആ അധികാരം ദൈവത്തിന്റെ വചനം പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അവർ രക്തത്തിൽ നിന്നല്ല, മനുഷ്യന്റെ ഇഷ്ടത്താലല്ല, അവർ ജഡത്തിന്റെ ഇഷ്ടത്താലുമല്ല, കർത്താവിൽ നിന്നത്രേ ജനിച്ചിരിക്കുന്നതുകൊണ്ട് അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. അവരെ ചെറുക്കുവാനാണ് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് കൂടെ ആകാശമേഘങ്ങൾ എടുക്കപ്പെടും. ഒന്ന് എനിക്കറിയാം, ഈ അമ്മച്ചി ഉയർക്കുന്ന ഒരു ദിവസമുണ്ട്. കാരണം അറിയായ്മയുടെ കാലങ്ങൾ ഏകദേശം നാൽപ്പത്തി ഒന്ന് വർഷം മുമ്പ് അവർ തിരസ്കരിക്കുവാനിടയായി. നൂറ്റിരണ്ട് വയസ്സ് ഇപ്പോഴുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് മുമ്പ് വരെ അവരറിയ അറിയായ്മയുടെ ഒരു ലോകത്തായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് സ്നാനപ്പെട്ട് ദൈവസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ കൂട്ടായ്മ ആചരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് ദൈവസന്നിധിയിൽ കടന്നു വന്നപ്പോൾ അവർ സ്വർഗരാജ്യത്തിന്റെ അംശയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ആ ദൈവമക്കളെ, പ്രത്യേകം ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ ഞാൻ പറയുന്നു, ഈ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരാത്തവരും കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിക്കാത്തവരും കർത്താവിൻ്റെ മുൻപിൽ ഒരു ഒരു വിശുദ്ധ ജീവിതം നയി നയിക്കാത്ത ആർക്കും തന്നെ സ്വർഗരാജ്യത്തിന് അവകാശികളാകുവാൻ സാധിക്കുകയില്ല എന്ന് വേദപുസ്തകം വിളിച്ചു പറയുന്നു. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഞാൻ വിളിച്ചു പറയുന്നു, രക്ഷിക്കപ്പെടാത്ത ഒരു ഒറ്റ വ്യക്തി പോലും സ്വർഗരാജ്യത്തിന്റെ വാതിലിൽ കാണുകയില്ല. ഇത് വേദപുസ്തകം പറയുന്നതാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാനും ഈ ദേശത്തോട് അത് പ്രഖ്യാപിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഞാൻ പറയട്ടെ, ഈ അമ്മച്ചി മുഖാന്തരമാണ് ഈ പള്ളിച്ചിറയിൽ ഇങ്ങനെ ഒരു സഭ രൂപപ്പെടുവാനിടയായി തീർന്നത്. അമ്മച്ചി ഇങ്ങനെ പറയാനിടയായി. ഇവിടെയുള്ള ദൈവമക്കൾക്കൊക്കെയും അറിയാം, ഏകദേശം ഈ മുന്നിൽ കാണുന്ന മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം, അതൊരു വിലയ്ക്കല്ല, അത് പള്ളിച്ചിറ സഭയ്ക്ക് വേണ്ടി അമ്മച്ചി കൊടുത്തതാണ്. അത് അവരല്പം പൈസ അമ്മച്ചിക്ക് കൊടുത്തു. അത് ഒരു വിലയായിട്ടല്ല, അന്ന് അമ്മച്ചിയുടെ ഒരു ഒരു സംഭാവന എന്നുള്ള രീതിയിൽ പൈസ കൊടുത്തു. അമ്മച്ചിയും അപ്പച്ചനും ചേർന്ന് ആ സ്ഥലം സഭയ്ക്ക് വേണ്ടി കൊടുക്കുവാനിടയായിത്തീർന്നു. ഈ ദേശത്ത് ഇങ്ങനെ ഒരു സഭ രൂപം കൊള്ളുവാൻ അനേക ദൈവമക്കൾ ഇവിടെ കടന്നു വന്ന് ആരാധിപ്പാൻ ഇടയായിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോഴേ ദൈവത്തിന് സ്തോത്രം ആമേൻ ഓർക്കുകയാണ്. ദൈവം കാലാകാലങ്ങളായി ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തരെ ഉയർത്തും. ഞാനും എനിക്കും പറയുവാനുണ്ട്, ഒരു സമയത്ത് ആനാരിയുടെ പ്രദേശത്ത് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ചെറുപ്രായം മുതൽ എനിക്കറിയാം ഒരുപാട് തിരസ്കരണങ്ങളും ഒരുപാട് നിന്ദാവാക്കുകളും ഒരുപാട് ഒറ്റപ്പെടുത്തലുകളും ഞങ്ങൾ വിശ്വാസഗോളത്തിലായിരുന്നുകൊണ്ട് സഹിച്ചു. എന്നാൽ ദൈവത്തിന് സ്തോത്രം, എൻ്റെ മമ്മി പപ്പ അവരെ വിശ്വാസത്തിൽ നിലനിന്നതുകൊണ്ടും ഞങ്ങൾ നിലനിന്നുകൊണ്ടും ഏകദേശം ഒൻപതോളം പാസ്റ്റർമാർ ആനാരിയുടെ ആ ദേശത്തുനിന്ന് ദൈവത്തെ ഇന്ന് ശുശ്രൂഷിക്കുന്നു പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദൈവത്തിന് സ്തോത്രം. പല സഭകളിലായി ദൈവത്തിന് സ്തോത്രം. ഞാൻ ആ സഭകൾ വ്യത്യാസത്തിലല്ല പറയുന്നത്. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ രാജ്യത്തിലായിരിക്കുന്ന നമ്മളായിരിക്കുന്നു എന്നാണ് വായിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം ആകുമെന്നല്ല ആക്കി വെച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവത്തെ സ്വീകരിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആയതിനാൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. അതിനു മുൻപ് ചില ആമേൻ നന്ദി വാചകങ്ങൾ ഞാൻ പറയുകയാണ്. ഇവിടെ ഇപ്പോഴായിരിക്കുന്ന ആമേൻ കർത്താവിൻ്റെ ദാസൻ മനു വർഗീസ് അവറുകൾ ഈ ആമേൻ യോഗത്തിൻ്റെ ആമേൻ അധ്യക്ഷത വഹിക്കുന്നു. അദ്ദേഹത്തിന് ഞാൻ ഞങ്ങൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആമേൻ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവം ബലപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എബ്രഹാം വർഗീസ് പാഷ, അദ്ദേഹം ഇന്നലെ രാത്രി എന്നോട് സംസാരിപ്പാനിടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ക്ഷീണങ്ങളും പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും കൊണ്ട് ഇവിടെ കടന്നു വന്ന് പിന്നെ മടങ്ങിപ്പോകാന്നുള്ളത് ദുഷ്കരമാകയാൽ ഇവിടെ നിന്ന് ഈ ശവശരീരം എടുക്കുമ്പോൾ ഞാൻ അറിയിക്കണമെന്നും അവിടെ വന്ന് മറ്റുള്ള ശുശ്രൂഷകൾ നിർവഹിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ കടന്നു വരികയാണ്. അദ്ദേഹത്തോടും ഞാൻ ആമേൻ കുടുംബമായി എൻ്റെ നന്ദിയെ രേഖപ്പെടുത്തുന്നു. കടന്നു വന്നിരിക്കുന്ന സ്വഭാവ വ്യത്യാസം എന്നെ ആമേൻ എല്ലാ ദേവദാസന്മാരെയും ഞാൻ ഒരിക്കൽ കൂടെ ഓർക്കുകയും നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നതോടൊപ്പം എനിക്ക് പറയാതിരിക്കാൻ പേരെടുത്ത് പറയാതിരിക്കാൻ യാതൊരു കാരണവശാലും കഴിയില്ല. പക്ഷേ ബോണി വർഗീസ് അവറുകൾ, ദൈവത്തിന് സ്തോത്രം. വളരെ വളരെ അതായത് ഞാനിവിടെ വരുമ്പോൾ അദ്ദേഹമാണ് ഇവിടെ ആമേൻ. അതുപോലെ തന്നെ പാസ്റ്റർ സ്റ്റീഫൻ അവറുകൾ എൻ്റെ അമ്മച്ചിയെ എല്ലാ ദിവസവും ഇവിടെ ഉള്ളപ്പോൾ വന്ന് കാണുകയും അമ്മച്ചിയോട് നല്ല വാക്കുകൾ പറയുകയും, എനിക്ക് മുമ്പേ ആരോ പറഞ്ഞപ്പോൾ ഒരു ദേവദാസൻ പറയുകയുണ്ടായി, പാസ്റ്റർമാരുടെ മുഖവും അദ്ദേഹം അവരുടെ ശബ്ദവും മറക്കില്ല എന്ന്. ആരെയെല്ലാം മറന്നാലും മറക്കില്ല. അത് ശരി തന്നെയാണ്. എത്ര വയ്യായെങ്കിലും സ്റ്റീഫൻ പാഷ വന്ന് വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, അമ്മച്ചി ആരാന്ന് ചോദിക്കുമ്പോൾ അത് അത് നമ്മുടെ പാഷ സ്റ്റീഫൻ പാഷ എന്ന് പറയും. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ ആമേൻ പാസ്റ്റർമാരാര് വന്നാലും അമ്മച്ചിക്ക് അവരുടെ ശബ്ദം എന്തുകൊണ്ടെന്നാൽ പാസ്റ്റർമാരുടെ ശബ്ദത്തിലൊരു പ്രത്യേക ധ്വനിയുണ്ട് ദൈവമക്കളെ.
ഞാനത് മനസ്സിലാക്കുന്നു. കാരണം അത് ദൈവ കുഞ്ഞുങ്ങൾ എത്ര ബോധമില്ലാതെ കിടന്നാലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ അമ്മച്ചിയുള്ള ബന്ധത്തിൽ ഞാൻ അറിഞ്ഞവനാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് എല്ലാ പാസ്റ്റർമാർക്കും, പ്രത്യേകാൽ ബോണി പാസ്റ്ററും കുടുംബത്തിനും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അവരെ ഒരുപാട് കഷ്ടം ഈ അമ്മയ്ക്ക് വേണ്ടി അനുഭവിച്ചു. സ്റ്റീവൻ പാഷ് ആമേൻ, എത്ര എനിക്കറിയാം. കാരണം വളരെ വൃത്തിഹീനമായ അല്ലെങ്കിൽ വളരെ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലൊക്കെ ഇവിടെ ഈ ഭവനം കിടന്നിട്ടുണ്ട്. അവർ കടന്നു വരുമ്പോൾ ഒരു ഒരുവിധ ഒരു വ്യത്യാസവും കാണിക്കാതെ അമ്മച്ചിയുടെ അടുക്ക ചെല്ലുകയും, ഞാനിവിടെ ഉണ്ടായിരുന്ന സമയങ്ങളിലെ കാര്യമാണ് പറയുന്നത്, അമ്മച്ചിയുടെ അടുക്ക ചെല്ലുകയും അമ്മച്ചിയോട് കാര്യം അന്വേഷിക്കുകയും കൈ കൊടുക്കുകയും, അമ്മച്ചി ആരുടെ കൈ കൊടുത്താലും അമ്മച്ചിക്കൊന്ന് ചുംബനം കൊടുക്കണം, മുഖത്തൊന്ന് മുട്ടണം. അത് അവർ മടി കൂടാതെ ചെയ്തു. ഞാനത് ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ അവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവിൻ്റെ ദാസൻ സ്റ്റീഫൻ പാസ്റ്റർ അവരുകൾ ദൈവസന്നിധിയിൽ വിശ്രമിക്കുന്നു. ആമേൻ. കുടുംബത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. രണ്ടാമത്, ഇവിടെയുള്ള I P C സഭ, ദൈവത്തിന് സ്തോത്രം. സഭയിലുള്ള എല്ലാ വിശ്വാസികളും, പ്രത്യേകാൽ സൽപുത്രൻ സഭയുടെ സെക്രട്ടറി അനേക വർഷമായിട്ട് അദ്ദേഹവും കുടുംബവും, ആമേൻ, അതുപോലെ മറ്റ് സഹോദരങ്ങൾ, ഇവിടെയുള്ള സഭാവിശ്വാസികളൊക്കെയും അമ്മയ്ക്കുള്ള ബന്ധത്തിലും ആമേൻ ഞങ്ങളുടെ ഭവനത്തോടുള്ള ബന്ധത്തിലും വളരെ ഉത്സാഹിതരും ആമേൻ അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിക്കുന്നതിൽ വളരെ ആമേൻ ഉത്സാഹിതരുമായിരുന്നു. നാലാമതായി ഞാൻ പറയട്ടെ, ഇവിടെ ഈ നാട്ടുകാർ ഒരു വ്യത്യാസവും കൂടാതെ എല്ലാവരും ഒരു കുടുംബ മെമ്പേഴ്സാണ് ഇവിടെ ഉള്ളവർ. എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ അമ്മച്ചിയുടെ കാര്യം അന്വേഷിക്കുകയും ഒക്കെയും ചെയ്തിരുന്നു. ആമേൻ. ഞാൻ കുടുംബത്തിലുള്ളവരെയൊക്കെ പെട്ടെന്ന് വരാം. അപ്പം നാട്ടിലുള്ളവരെല്ലാം എനിക്ക് പറയാനുണ്ട്, ഇവിടുത്തെ ഈ തോട്ടപ്പുള്ള ആശാ വർക്കേഴ്സ്, ഞാൻ പല പ്രാവശ്യങ്ങളിൽ വീട്ടിനകത്ത് കയറി വന്ന് അമ്മച്ചിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. പാർട്ടിക്കാരാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർമാർ, മറ്റു പാർട്ടിയുടെ ലീഡർമാർ, അവരൊക്കെ കോൺഗ്രസ് പാർട്ടിയുടെ പാർട്ടിയിലുള്ളവരൊക്കെ ഇവിടെ കടന്നു വരും. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറാകട്ടെ അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പറാകട്ടെ, ഇവരൊക്കെയും അമ്മച്ചിയെ സഹായിക്കുന്നതിലും സഹകരിക്കുന്നതിലൊക്കെ വളരെ ഉത്സാഹിതരും അവർ സന്തോഷമുള്ളവരായിരുന്നു. ഞാൻ അവരെ ഓർത്ത് ആമേൻ ദൈവത്തിന് നന്ദി പറയുന്നു. അവരോട് ഞങ്ങളുടെ സ്നേഹവന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. പിന്നെ ഇവിടുത്തെ അയൽക്കൂട്ടക്കാർ ഈ രണ്ട് ദിവസമായി, രണ്ട് ദിവസം എന്നല്ല, ഇവരെ അവരാണ് ഇവിടുത്തെ അമ്മച്ചിയുടെ കാവൽക്കാരും നോട്ടക്കാരും ഒക്കെ ആയിരുന്നത്. അവർ ഈ രണ്ട് ദിവസമായി ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും അധ്വാനിക്കുന്നു. ഞാൻ അവരോട് നന്ദി പറയുന്നു. ആമേൻ. ഈ ദേശക്കാരോട് നന്ദി പറയുന്നു. ആമേൻ. അതുപോലെ തന്നെ ദൈവത്തിന് സ്തോത്രം. എനിക്ക് ഇവിടെയുള്ള ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ജോസഫ് ചായന്, ജെയിംസ് ചാന് കുടുംബം, ഞങ്ങൾ അപ്പുറത്തെ അമ്മാമ്മ അമ്മാമ്മമാരൊക്കെ അമ്മച്ചിക്ക് വേണ്ടത് കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇളയ, എൻ്റെ ഇളയ അളിയൻ, അതായത് അമ്മച്ചിയുടെ ഇളയ മകൻ, മക്കളിൽ ആ മക്കളിൽ ഇളയ ആൾ തമിഴ്നാട്ടിലാണ്. അദ്ദേഹവും അമ്മച്ചിക്ക് സുഖമില്ലെന്ന് അറിയുമ്പോൾ എത്ര തിരക്കാണെങ്കിലും ഓടിയെത്താറുണ്ട്. കുടുംബം വന്ന് അവർക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവരെയൊക്കെ ഞാൻ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി എനിക്ക് പറയാനുള്ളത് അമ്മച്ചിയുടെ മൂത്ത മകൾ എൽസിമാമ. ഞാനിങ്ങനെ പല പ്രാവശ്യങ്ങൾ പറയുമായിരുന്നു, വിവാഹം കഴിച്ചത് ആമേൻ പുനലൂരാണ്. എന്നാൽ അവിടെ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നു. അത് ദൈവം കൊണ്ടുവന്നതാണ്. കാരണം അമ്മച്ചിയുടെ വാർദ്ധക്യ സമയങ്ങളിൽ അമ്മച്ചിയെ പരിപാലിക്കാനും നോക്കുവാൻ അപ്പച്ചനും അമ്മച്ചിക്കും ഒരു കൈത്താങ്ങായി ആ വാർദ്ധക്യ സമയങ്ങളിൽ മരണം വരെയും കൂടെ അവരെ ശുശ്രൂഷിപ്പാൻ ഒരുപാട് കഷ്ടം, ഒരുപാട് ത്യാഗം, ഒരുപാട് അമ്മ പ്രയാസങ്ങൾ, ഉപദ്രവങ്ങൾ അമ്മച്ചി ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എല്ലാം സഹിച്ചിട്ടും അതിൽ ഒരു വിഘ്നവും കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രിയ ആമാ ആമേൻ ദൈവത്തിന് സ്തോത്രം ഇടപെട്ടു എന്ന് ഞാൻ ഓർക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ. എല്ലാവരും എല്ലാവരും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ആമേൻ. സ്തോത്രം.
അമ്മയുടെ ആങ്ങളമാരെ, അതുപോലെ അമ്മച്ചിയുടെ അനിയത്തിമാരെല്ലാവരും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ദാസന്മാരോട് ഒരു പ്രാവശ്യം നന്ദി പറയുന്നു. കൂടാതെ ഇവിടെ ഈ മൈക്ക് സെറ്റ്, പന്തല്, അതുപോലെ പാട്ട് പാടാൻ വന്ന കുഞ്ഞുങ്ങളെ, ബാൻഡ് മേളത്തിന് വന്നവരെ, ഈ ഓൺലൈൻ മീറ്റിംഗ് ചെയ്യുന്നവരെ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അമ്മച്ചിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, ഞാൻ മരിക്കുമ്പോൾ ഒരു ക്ലാർനെറ്റിൻ്റെ പാട്ട് നിങ്ങൾ വയ്ക്കണം, എല്ലാവരും ഒന്ന് കേൾപ്പിക്കണം. ഞാൻ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ അത് ബുക്ക് ചെയ്യാൻ ഇടയായി തീർന്നു. അവർ കടന്നു വന്ന് പാടി, അതുപോലെ ഓൺലൈനിൻ്റെ കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെയും ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം ക്രമീകരിക്കാൻ ദൈവം ഇടയാക്കി. എല്ലാം ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കും. എല്ലാവരോടും നന്ദി പറയുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.